ഒന്നാം ക്ലാസ്സിൻ്റെ പാവ വേണോ പാവ യൂണിറ്റ് പത്ത്, ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. മൂന്നും കൂട്ടി പതിനഞ്ച്. മൂന്ന് കാർഡുകളിൽ ഒന്ന് കമഴ്ത്തി വച്ചിരിക്കുന്നു. മൂന്നും കൂട്ടിയാൽ പതിനഞ്ച് കിട്ടും. കമഴ്ത്തി വെച്ച കാർഡിലെ സംഖ്യ കണക്കാക്കൂ. കാർഡിൽ എഴുതൂ. എട്ട് മൂന്ന് നാല്. എട്ട് നാല് തന്നിട്ടുണ്ട്, പതിനഞ്ച് കിട്ടണം. അപ്പോൾ എട്ടും നാലും, എട്ടിൽ കൂടെ നാല് കൂട്ടി കഴിഞ്ഞാൽ പന്ത്രണ്ട് കിട്ടും. പതിനഞ്ചാവാൻ പന്ത്രണ്ട് കഴിഞ്ഞിട്ട് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, മൂന്നാണ് വരിക. അപ്പോൾ നടുക്ക് സെൻറ്ററിൽ എഴുതി കൊടുക്കുക മൂന്ന്. ഇനി ഒമ്പതും രണ്ടും തന്നിട്ടുണ്ട്. ഒമ്പതും രണ്ടും പ്ലസ് ചെയ്യുക. ഒമ്പത് പ്ലസ് രണ്ട് പതിനൊന്ന്. പതിനൊന്നിൽ കൂടെ നാല് കൂട്ടിയാലാണ് പതിനഞ്ച് കിട്ടുക. വിട്ടുപോയ ഭാഗത്ത് നാലെന്ന നമ്പർ എഴുതി കൊടുക്കുക. പന്ത്രണ്ടും രണ്ടും, പന്ത്രണ്ട് പ്ലസ് രണ്ട് പതിനാല്. പിന്നെ അടുത്ത് വരുന്നത് ഒന്നാണ്. പന്ത്ര പതിനാലിൽ കൂടെ ഒന്ന് കൂട്ടിയാലാണ് പതിനഞ്ച് കിട്ടുക. ഒന്ന് മൈനസ് ചെയ്താൽ മതി. പതിനഞ്ചിൽ നിന്ന് പതിനാല് മൈനസ് ചെയ്താൽ ഒന്ന് കിട്ടും. ഇനി ഏഴ് പ്ലസ് ആറ് സമം അവിടെ വരുന്ന ഉത്തരം രണ്ടാണ്. ഉത്തരം പതിനാറ് കിട്ടാൻ കാൽക്കുലേറ്ററിലെ ഏതൊക്കെ സംഖ്യ അമർത്തണം? എട്ട് പ്ലസ് എട്ട്, എട്ട് അമർത്തുക, പ്ലസ് അമർത്തിയിട്ട് പിന്നെയും എട്ട് അമർത്തുക, സമം കൊടുത്തതിന് പതിനാറ് ഉത്തരം കിട്ടും. ഒഴിഞ്ഞ കളങ്ങൾ പൂരിപ്പിക്കുക. ഒന്ന് തുടങ്ങിയിട്ട് നൂറ് വരെയുള്ള നമ്പേഴ്സാണ് അവിടെ എഴുതേണ്ടത്. ഒന്ന് രണ്ട് മൂന്ന് തന്നിട്ടുണ്ട്, അവിടുത്തെ സംഖ്യ നാല്. അങ്ങനെ തുടർച്ചയായിട്ട് എഴുതിക്കൊണ്ടിരിക്കുക നൂറ് വരെ. തുടർച്ചയായ സംഖ്യകൾ എഴുതിയ കൂട്ടങ്ങൾക്ക് ടിക്കിടുക. അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തി മൂന്ന്, എഴുപത്തിനാല്, ഇതൊക്കെ തുടർച്ചയായ സംഖ്യകളാണ്, അതിന് ടിക്കിടാം. അറുപത്തിനാല്, അറുപത്തിയഞ്ച്, അറുപത്താറില്ല, അറുപത്തിയേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്. അപ്പോൾ അത് തുടർച്ചയായ സംഖ്യയല്ല, അപ്പോൾ അതിന് ഒന്നും ചെയ്യണ്ട. അമ്പത്തിയാറ്, അമ്പത്തിയേഴ്, അമ്പത്തിയെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, ഇതൊക്കെ തുടർച്ചയായ സംഖ്യകളാണ്, അതിന് ടിക്കിടാം. എഴുപത്തൊൻപത്, എൺപത്, എൺപത്തിയൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തിയഞ്ച്, അതിന് ടിക്കിടാം. എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തിയഞ്ച്, എഴുപത്താറില്ല, എഴുപത്തിയേഴില്ല, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തൊന്ന്, അതിൽ ഒന്നും ചെയ്യണ്ട. ഓരോ വരിയിലും വിട്ടുപോയ സംഖ്യകൾ എടുത്തെഴുതുക. ഒരെണ്ണത്തിൽ അറുപത്തി ആറ് വിട്ടുപോയിട്ടുണ്ട് ഫസ്റ്റത്തിൽ, അറുപത്താറ് എഴുതി കൊടുക്കണം. പിന്നെ എഴുപത്തിയാറും എഴുപത്തിയേഴും എഴുതി കൊടുക്കാം. മിനിക്കുട്ടി, നിനക്ക് എത്ര വയസ്സായി? ചേച്ചിക്കും എനിക്കും കൂടി പന്ത്രണ്ട് വയസ്സ്. ഞാൻ രണ്ട് വയസ്സിന് ഇളയതാണ്.
വരച്ചു യോജിപ്പിക്കൂ. ഒന്ന് പ്ലസ് ഒൻപത് പത്താണ് ഉത്തരം. പത്തേക്ക് വരച്ചു കൊടുക്കുക. ഇനി അടുത്തത് പത്തേക്ക് തന്നെ ഈ രണ്ട് സൈഡിൽ നിന്നും ഉത്തരങ്ങൾ വരും കേട്ടോ. പതിനാറ് മൈനസ് ആറ്, അതിൻ്റെ ഉത്തരം പത്താണ്. പതിനാറിൽ നിന്ന് ആറ് മൈനസ് ചെയ്താൽ പത്താണ്. പത്തേക്ക് വരച്ചു കൊടുക്കാം. പതിമൂന്ന് പ്ലസ് സീറോ പതിമൂന്ന് തന്നെയാണ് ഉത്തരം. പതിമൂന്ന് വരച്ചു കൊടുക്കുക. ഇനി രണ്ട് ആദ്യം നോക്കാം. നാൽപ്പത് പ്ലസ് പത്ത് അൻപത്, അമ്പതേക്ക് വരച്ചു കൊടുക്കുക. പതിനഞ്ച് പ്ലസ് അഞ്ച് ഇരുപത്, ഒൻപത് പ്ലസ് ഒൻപത് പതിനെട്ടാണ്, അതിലേക്ക് വരയ്ക്കുക. എട്ട് പ്ലസ് ഏഴ് പതിനഞ്ച്, അതിലേക്ക് വരയ്ക്കുക. ഇനി മുകളിൽ നിന്ന് മൈനസ് നോക്കുക. ഇരുപത് മൈനസ് അഞ്ച് പതിനഞ്ച്, അറുപത് മൈനസ് പത്ത് അൻപത്, പതിനെട്ട് മൈനസ് സീറോ പതിനെട്ട് തന്നെ, പതിനഞ്ച് മൈനസ് രണ്ട് പതിമൂന്ന്, മുപ്പത് മൈനസ് പത്ത് ഇരുപത്. ഇതിലേക്കൊക്കെ വരച്ച് യോജിപ്പിക്കുക. തുടർന്ന് വരുന്നവ സംഖ്യാ പാറ്റേൺ നോക്കി തുടർന്ന് വരുന്ന വരികൾ എഴുതി ചേർക്കൂ. അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് ഒന്ന് സമം പതിനൊന്ന്, അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് രണ്ട് പന്ത്രണ്ട്, അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് മൂന്ന് പതിമൂന്ന്, അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് നാല് പതിനാല്, അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് പതിനഞ്ച്, അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് ആറ് പതിനാറ്, അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് ഏഴ് പതിനേഴ്, അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് എട്ട് പതിനെട്ട്, അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് ഒൻപത് പത്തൊൻപത്. ഓരോ പാറ്റേണിലും അടുത്ത സംഖ്യകൾ എഴുതുക. ഇരുപത്, പത്തൊൻപത്, പതിനെട്ട്, പതിനേഴ്. താഴേക്ക് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഒരു സംഖ്യ വിട്ട് കുറഞ്ഞ് കുറഞ്ഞാണ് വരുന്നത്. അപ്പോൾ പതിനാറ്, പതിനഞ്ച് അത് എഴുതി കൊടുക്കാം. മൂന്ന്, ആറ്, ഒൻപത്, പന്ത്രണ്ട്. മൂന്ന് പ്ലസ് ചെയ്താണ് എഴുതി പോകേണ്ടത്. പന്ത്രണ്ട് കഴിഞ്ഞാൽ പതിനഞ്ച്. പന്ത്രണ്ടിൽ കൂടെ മൂന്ന് വിരലെടുത്ത് കൂട്ടി വെക്കുക. അപ്പോൾ പതിനഞ്ച്. പതിനഞ്ച് കഴിഞ്ഞാൽ പതിനെട്ട്. അടുത്തത് പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്. അടുത്തത് പതിനൊന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്. ഓരോ നമ്പേഴ്സ് അങ്ങനെ ആയിട്ട് ഇപ്പോൾ. അടുത്ത അഞ്ചിൻ്റെ അപ്പോൾ അൻപത്തിയഞ്ച്, അറുപത്തിയാറ്, ഇനിയാണെങ്കിൽ എഴുപത്തിയേഴ്, എൺപത്തെട്ട്, തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ പോകും. ബസ് യാത്ര. സ്കൂൾ ബസ്സിൽ യാത്ര തുടങ്ങുമ്പോൾ പതിനഞ്ച് പേരുണ്ടായിരുന്നു. ആദിയും നാലു പേരും ബസ്സിൽ നിന്ന് ഇറങ്ങി. അനന്യയും ചേതനും അവിടെ നിന്ന് കയറി. ഇപ്പോൾ ബസ്സിൽ എത്ര പേരുണ്ട്? ബസ്സിൽ ആദ്യമുണ്ടായിരുന്നത് എത്ര പേർ? പതിനഞ്ച് പേർ. ബസ്സിൽ നിന്നും ഇറങ്ങിയത് എത്ര പേർ? അഞ്ച്. പുതുതായി ബസ്സിൽ കയറിയവർ എത്ര പേർ? രണ്ട്. ഇപ്പോൾ ബസ്സിൽ എത്ര പേരുണ്ട്? പന്ത്രണ്ട്. എങ്ങനെ കണക്കാക്കി? പതിനഞ്ച് മൈനസ് അഞ്ച് സമം പത്ത്. പതിനഞ്ച് പേരുണ്ടായിരുന്നു, അതിന് അഞ്ച് പേര് ഇറങ്ങിയപ്പോൾ പത്ത് പേരായി. ഇനി പത്ത് പ്ലസ് രണ്ട് സമം പന്ത്രണ്ട്.
എങ്ങനെയാണ്? രണ്ടുപേരും കൂടെ കയറി. അപ്പോൾ പത്തിൽ കൂടെ രണ്ട് പേരും കൂടി ഇപ്പോൾ പന്ത്രണ്ടായി. വേറെ ഏതെങ്കിലും രീതി നിങ്ങൾക്ക് പറയാമോ? അഞ്ച് മൈനസ് രണ്ട് സമം മൂന്ന്, പതിനഞ്ച് മൈനസ് മൂന്ന് സമം പന്ത്രണ്ട്. എങ്ങനെ കിട്ടി ആറ്? അഞ്ച് പ്ലസ് നാല് മൈനസ് മൂന്ന് സമം ആറ്. അഞ്ചിനോട് നാല് കൂട്ടി എന്നിട്ട് മൂന്ന് കുറയ്ക്കും. അഞ്ച് പ്ലസ് നാല് സമം ഒൻപത്. ഒമ്പത് മൈനസ് മൂന്ന് സമം ആറ്. നാലിൽ നിന്ന് മൂന്ന് കുറച്ച് അഞ്ച് കൂട്ടാം. നാല് മൈനസ് മൂന്ന് സമം ഒന്ന്. ഒന്ന് പ്ലസ് അഞ്ച് സമം ആറ്.